ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് G20 ഉച്ചകോടിയെ കുറിച്ചിട്ടാണ്. ഈ അടുത്ത് നടന്നിട്ടുള്ള ഒരുവിധം എല്ലാ എക്സാംസിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ക്വസ്റ്റനെങ്കിലും വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് G20 എന്ന് പറയുന്നത്. സോ എല്ലാവർക്കും Nishta PSCയിലേക്ക് സ്വാഗതം. സോ എന്താണ് G20 എന്ന് പറഞ്ഞാൽ ആഗോള സാമ്പത്തിക വളർച്ച, വ്യാപാരം, വികസനം എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാനായുള്ള ലോകത്തിലെ 20 പ്രമുഖ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് നമ്മൾ G20 എന്ന് പറയുന്നത്. ഓക്കെ, അവരുടെ ഡിസ്കഷൻ ടോപ്പിക്സ് എന്തൊക്കെയാണ്? ആഗോള സാമ്പത്തിക വളർച്ച, വ്യാപാരം, വികസനം എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലോകത്തിലെ 20 പ്രബല ശക്തികളായിട്ടുള്ള രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് G20 എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ പറയാം, രാജ്യങ്ങൾ തമ്മിലുള്ള അന്താരാഷ്ട്ര സാമ്പത്തിക സഹകരണത്തിനുള്ള പ്രധാന സമ്മേളനം ആണ് G20 എന്ന് പറയുന്നത്. നിലവിൽ 19 രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ആണ് ഇതിൽ അംഗങ്ങൾ ആയിട്ടുള്ളത്. ആൻഡ് ഇവിടെ നോക്കണം, നിലവിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പം ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കറിയാം, 18ാമത് ഉച്ചകോടി ഒരു സമയത്ത് ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ പോകെ പോകെ പറയുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഹിസ്റ്ററി നോക്കാം. എന്ത് പഠിക്കുമ്പോഴും നമ്മൾ കുറച്ച് ഹിസ്റ്ററി കൂടി പഠിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പഠിക്കുന്നതിലൊരു സുഖം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ 1999 ആഗോള സാമ്പത്തിക വിഷയങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് G20 സ്ഥാപിതമാകുന്നത്. ഓക്കെ, 1999 ആണ് ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അന്ന് G20 ആയിട്ടായിരുന്നില്ല സ്റ്റാർട്ട് ചെയ്തിരുന്നത്, G7 എന്ന രീതിയിലായിരുന്നു അന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് പിന്നീട് G20യുടെ രൂപീകരണത്തിന് കാരണമായിട്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനമാണ് ബ്രസീലിയ പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഓക്കെ, ബ്രസീലിയ പ്രഖ്യാപനം എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? G20യുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇനി 99 സ്റ്റാർട്ട് ചെയ്തു. 2007 ആകുമ്പോഴേക്കാണ് അത് രാഷ്ട്രത്തലവന്മാരുടെ ഒരു കൂട്ടായ്മ എന്ന നിലയിലേക്ക് ഉയരുന്നത്. ഓക്കെ, അപ്പം അതിന് മുൻപ് എന്തായിരുന്നു? അത് ധനമന്ത്രിമാരും അങ്ങനെ കുറച്ച് പേരൊക്കെ കൂടി ഒരു ചെറിയ മീറ്റിംഗ് എന്ന രീതിയിലായിരുന്നു 99 മുതലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. 2007 ആകുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടി വാസ്റ്റായി, അതിന് കുറച്ചും കൂടി എക്സ്പാൻഷനൊക്കെ നടന്ന് രാഷ്ട്രത്തലവന്മാരുടെ ഒരു കൂട്ടായ്മ എന്ന രീതിയിലേക്ക് അത് ഉയർന്നു വന്നു. ആൻഡ് ആ ഒരു രീതിയിലേക്ക് ഉയർന്നതിന് ശേഷം ആദ്യ സമ്മേളനം നടക്കുന്നത് 2008 നടക്കുന്നത്. എവിടെ വെച്ചിട്ടാണ്? അമേരിക്കയിലെ വാഷിംഗ്ടൺ DC വെച്ചിട്ടാണ് ആദ്യ സമ്മേളനം നടക്കുന്നത്. ഇനി G20യുടെ ആസ്ഥാനത്തിനെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. G20ക്ക് ആസ്ഥാനം ഇല്ല. ഓക്കെ, പഠിച്ചിരിക്കുക, G20ക്ക് എന്തില്ല? ആസ്ഥാനമില്ല. ഇനി നമ്മൾ 19 രാജ്യങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ 19 രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ആൻഡ് G20 അംഗങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു 20 പ്രബല ശക്തികളെ തന്നെ നമ്മൾ G20 അംഗങ്ങൾ എന്ന രീതിയിലേക്ക് എടുത്തിട്ടുള്ളതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രാജ്യങ്ങളാണ് നമ്മളുടെ രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പൊ GDPയിലേക്കാണെങ്കിൽ GDPയിലെ 85% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള രാജ്യങ്ങളാണ്. ആഗോള വ്യാപാരത്തിന്റെ ആണെങ്കിൽ അത് 75% ലോക ജനസംഖ്യയുടെ 60% പ്രതിനിധീകരിക്കുന്ന രാജ്യങ്ങളാണ് ഈ ഒരു 19 രാജ്യങ്ങളും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനും എന്ന് പറയുന്നത്. ഈ ഒരു നമ്പേഴ്സ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. GDPയിൽ 85%, ആഗോള വ്യാപാരത്തിൽ 75%, ലോക ജനസംഖ്യ ആകുമ്പോൾ എത്രയാണ്? അത് 60%.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു നിലവിൽ ഉള്ളത് എന്ത് പറഞ്ഞു, നിലവിൽ 19 രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനുമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു ഒരു മാറ്റം വരാനുണ്ട്, അത് ഒരാളും കൂടി നമ്മൾ ആഡ് ചെയ്തു. ഓക്കെ, 18ാമത് ഉച്ചകോടി നടന്നതിന് ശേഷം നമ്മൾ ഒരാളെയും കൂടിയും ഒരു രാജ്യ കൂട്ടായ്മയും കൂടി നമ്മൾ ഈ ഒരു G20 എന്നുള്ള ആ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. അതാണ് ആഫ്രിക്കൻ യൂണിയൻ എന്ന് പറയുന്നത്. ആൻഡ് ഇപ്പം എന്താണ് G20 എന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല, G21 എന്ന് വേണം പറയാൻ. ഓക്കെ, അപ്പം ആഫ്രിക്കൻ യൂണിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? 55 രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ആഫ്രിക്കൻ യൂണിയൻ എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. യൂറോപ്യൻ യൂണിയന് ശേഷം G20 അംഗത്വം നേടിയിട്ടുള്ള രാജ്യ കൂട്ടായ്മ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? അത് ആഫ്രിക്കൻ യൂണിയൻ ആണ്. ഓക്കെ, ആൻഡ് 2024 മുതലാണ് G20 എന്നുള്ളത് G21 ആയിട്ട് മാറാൻ പോകുന്നത്. ആൻഡ് ഇതിന്റെ പ്രസിഡന്റ് ആരാണ്? ആഫ്രിക്കൻ യൂണിയന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് അത് അസലി അസൗമിനെയാണ്. ഓക്കെ, അപ്പം ഇതൊരു കറണ്ട് അഫെയർ ആയിട്ട് ഈ പ്രസിഡന്റിനൊക്കെ ചിലപ്പോൾ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അസലി അസൗമിനെ എവിടുത്തെ പ്രസിഡന്റ് ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണ്? അത് ആഫ്രിക്കൻ യൂണിയൻ ആണ്. ഇനി 18ാമത് ഉച്ചകോടി, ഇതാണ് നമ്മളുടെ ഹൈലൈറ്റ് ടോപ്പിക് എന്ന് പറയുന്നത്. ഇതിൽ നിന്നാണ് മെയിൻ ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, 18ാമത് G20 ഉച്ചകോടി നടന്നത് 2023-ലാണ്. ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ആദ്യത്തെ G20 ഉച്ചകോടിയാണ് ഈ ഒരു 18ാമത് ഉച്ചകോടി എന്ന് പറയുന്നത്. നടന്നത് 2023 സെപ്റ്റംബർ 9, 10 തീയതികളിലായിട്ട് ഡൽഹിയിലെ പ്രഗതി മൈതാൻ ഭാരത് മണ്ഡപം. ഇതാണ് ഈ സാധനം, ഇതാണ് സംഭവം. പ്രഗതി മൈതാൻ ഭാരത് മണ്ഡപത്തിൽ വെച്ചിട്ടാണ് 18ാമത് G20 ഉച്ചകോടി നടക്കുന്നത്. ആൻഡ് ഇവിടെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരാളെ കാണാം, ഒരു വിഗ്രഹം വന്നിട്ടുണ്ട്. മുഖ്യവേദിയിൽ ഒരു സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഗ്രഹമുണ്ട്, അത് നടരാജ വിഗ്രഹമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്? ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള നടരാജ ശില്പം ആണ് ഈ ഒരു പ്രഗതി മൈതാൻ ഭാരത മണ്ഡപത്തിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 28 അടിയാണ് ഇതിന്റെ ഉയരം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അധ്യക്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും രാഷ്ട്രതലവനായിരിക്കും. ഏത് രാജ്യത്ത് വെച്ചാണോ, ഏത് രാജ്യമാണോ G20ക്ക് വേദിയാവുന്നത് അവിടുത്തെ രാഷ്ട്രതലവനെയാണ് എപ്പോഴും നമ്മൾ അധ്യക്ഷൻ എന്ന രീതിയിൽ പറയുന്നത്. ആൻഡ് ഇന്ത്യയിലേക്ക് വരുമ്പോഴെന്താണ്, ഇന്ത്യയുടെ ഒരുവിധം എല്ലാ സർക്കാർ കാര്യങ്ങളും ഭരണപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റവും മുന്നിൽ പന്തിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഇപ്പം നരേന്ദ്രമോദിജിയാണ്. ആൻഡ് ഈ നരേന്ദ്രമോദിജി എപ്പോഴാണ് അധ്യക്ഷ പദവി ഏറ്റെടുത്തത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് 2022 ഡിസംബർ 1-നാണ്. ഓക്കെ, 2022 ഡിസംബർ 1-നാണ് നമ്മൾ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നത്. അപ്പം എവിടെ നിന്നെങ്കിലും തന്നാലാണല്ലോ ഏറ്റെടുക്കാൻ പറ്റുക. 2022 എവിടെ നിന്നാണ് നമ്മൾക്ക് അധ്യക്ഷ പദവി ലഭിച്ചത്? അത് ഇന്തോനേഷ്യയാണ്. ഓക്കെ, അപ്പം 2022 G20 നടന്നിട്ടുണ്ടായിരുന്നത് ഇന്തോനേഷ്യയിൽ വെച്ചിട്ടായിരുന്നു. ആൻഡ് അവർ 2022 ഡിസംബർ 1-നാണ് നമ്മൾക്ക് അധ്യക്ഷ പദവി അല്ലെങ്കിൽ ഈ ഒരു അധ്യക്ഷം ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അങ്ങനെ 2022 ഡിസംബർ 1 മുതൽ 2023 നവംബർ 30 വരെയായിരുന്നു ഇന്ത്യയുടെ അധ്യക്ഷ കാലാവധി എന്ന് പറയുന്നത്. ആൻഡ് നവംബർ 30-ന് ശേഷം ഡിസംബർ 1-ന് നമ്മൾ അടുത്ത രാജ്യം, അടുത്ത വേദിയാവുന്ന രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അധ്യക്ഷ പദവി വിട്ടുകൊടുത്തു. ആർക്ക് വേണ്ടിയിട്ടാണ്? 2024 എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്? അത് ബ്രസീലിൽ വെച്ചിട്ടാണ്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ് 2024, അതായത് ഈ വർഷം എന്ത് നടക്കാൻ പോകുന്നത്? G20 ഉച്ചകോടി നടക്കാൻ പോകുന്നത്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ലാസ്റ്റിലായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് സ്കിപ്പ് അടിച്ച് പോവാതിരിക്കുക.
ഇനി 18ാമത് ഉച്ചകോടിയുടെ ലോഗോ എന്ന് പറയുന്നത് താമരയ്ക്കുള്ളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭൂമിയാണ്. ഓക്കെ, താമരയ്ക്കുള്ളിലെ ഭൂമിയാണ് ഇതിന്റെ ലോഗോ എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു താമരയുടെ 7 ഇതളുകൾ നിങ്ങൾക്ക് എണ്ണി നോക്കിയാൽ കാണാം. 7 ഇതളുകൾ എന്തിനൊക്കെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? 7 ഭൂഖണ്ഡങ്ങളെയും അതുപോലെ തന്നെ സപ്തസ്വരങ്ങളെയും, ഈ സംഗീതത്തിലെ സ്വരങ്ങളെയുമാണ് ഈ ഒരു 7 ഇതളുകൾ റെപ്രസെന്റ് ചെയ്യുന്നത്. ആൻഡ് ഇതിൽ കൊടുത്തിരിക്കുന്ന കളേഴ്സ് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് പഠിക്കുകയാണെങ്കിൽ അത് നാഷണൽ ഫ്ലാഗിന്റെ കളേഴ്സാണ്. നാഷണൽ ഫ്ലാഗിൽ ഏതൊക്കെ കളേഴ്സാണോ ഉള്ളത് ആ കളേഴ്സ് തന്നെയാണ് ഈ ഒരു ലോഗോയിലും വന്നിട്ടുള്ളത്. ഇനി പ്രമേയം അല്ലെങ്കിൽ സ്ലോഗൻ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? അത് വസുദൈവ കുടുംബകമാണ്. ഓക്കെ, ഉപനിഷത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ് vasudaiva Kudumbakam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മീനിങ് എന്ന് പറയുന്നത് one earth one family one future ആണ്. Okay, one earth one family one future ആണ് vasudaiva Kudumbakam എന്ന് പറയുന്നത്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് G20 നിന്ന് ഇടാൻ വിചാരിക്കുന്നത് വെച്ചാൽ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ആയിരിക്കും മെയിനായിട്ടും ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു ഓൾറെഡി 19 അംഗങ്ങളുണ്ട്. അതുകൂടാതെ നമ്മൾ കുറച്ച് രാജ്യങ്ങളെയൊക്കെ നമ്മൾ ക്ഷണിക്കാറുണ്ട്. അപ്പം ഇപ്രാവശ്യം ക്ഷണിച്ചിട്ടുള്ളത് 9 രാജ്യങ്ങളെയാണ്. Bangladesh, Singapore, Oman, UAE, Netherlands, Spain, Mauritius, Nigeria, Egypt. ഇത്രയും രാജ്യങ്ങളാണ് ഇപ്രാവശ്യം നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. ആൻഡ് ഈ പ്രാവശ്യത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത 2 രാജ്യങ്ങളാണുള്ളത്, ചൈനയും റഷ്യയും. ചൈനയുടെയും റഷ്യയുടെയും പ്രതിനിധികൾ ഇപ്രാവശ്യത്തെ ഇപ്രാവശ്യത്തെ എന്ന് പറയുമ്പോൾ 2023 കേട്ടോ പറയുന്നത്. 2023 സമ്മേളനത്തിൽ പ്രസിഡന്റ് ഈ 2 രാജ്യങ്ങളിലെയും പ്രസിഡന്റുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നിങ്ങൾ G20 നമ്മൾ കേട്ട് തുടങ്ങിയ സമയം മുതൽ നമ്മുടെ പേപ്പറിലാണെങ്കിലും ന്യൂസ് പേപ്പറിലാണെങ്കിലും എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ കണ്ടുവരുന്ന ഒരു ടേമാണ് ഷെർപ്പ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഷെർപ്പ എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും 2023 ഷെർപ്പ എന്ന് പറയുന്നത് അത് അമിതാഭ് കാന്താണ് എന്ന രീതിയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് എന്താണ് എന്നറിയണമെന്നില്ല. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രാഷ്ട്രത്തിന്റെ നേതാവിന്റെ പ്രതിനിധിയാണ് നമ്മൾ ഷെർപ്പ എന്ന് പറയുന്നത്. ഓക്കെ, G20 ഉച്ചകോടിക്ക് തയ്യാറെടുക്കുന്നതിലും ചർച്ച നടത്തുന്നതിലും തങ്ങളുടെ രാജ്യത്തെ നേതാവിന്റെ പ്രതിനിധിയായിട്ട് വർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥനെയാണ് നമ്മൾ ഷെർപ്പ എന്ന് പറയുന്നത്. ആൻഡ് ഈ വർഷത്തെ 2023 ഷെർപ്പ ആരായിരുന്നു? അത് അമിതാഭ് കാന്ത് ആയിരുന്നു. ഇനി അടുത്ത അതേപോലെ ഒരു ടേമാണ് G20 Troika എന്ന് പറയുന്നത്. ട്രോയ്ക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രൈ ആണ്, 3 രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് നമ്മൾ ട്രോയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ മുൻ വർഷത്തെ അധ്യക്ഷൻ, ഈ വർഷത്തെ അധ്യക്ഷൻ, അതുപോലെ തന്നെ അടുത്ത വർഷത്തെ അധ്യക്ഷൻ, ഈ മൂന്ന് അധ്യക്ഷന്മാർ കൂടി കൂടിയിട്ടുള്ള ആ ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ G20 Troika എന്ന് പറയുന്നത്. ഇവിടെ അതിനൊരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 2023 ട്രോയ്ക്ക ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് രാജ്യത്ത് വെച്ചാണോ ഈ ഒരു സമ്മേളനം നടക്കുന്നത് ആ രാജ്യം എപ്പോഴും സെന്ററിലാണ് വരിക. ഇന്തോനേഷ്യ, ഇന്ത്യ, ബ്രസീൽ ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ പറയേണ്ടത്. കഴിഞ്ഞത് 2022 കഴിഞ്ഞു, 2023 ഇപ്പം നടന്നു, അടുത്തത് 2024 നടക്കുന്നു. അതാണ് G20 2023 Troika എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു ഡിഗ്രി ലെവൽ എക്സാംസിലൊക്കെ ഇതിൽ നിന്നായിരിക്കും അധികവും നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഡൽഹി പ്രഖ്യാപനം, ഈ ഒരു ടേം ഇമ്പോർട്ടൻ്റ് ആണ്. ഡൽഹി പ്രഖ്യാപനം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അത് ന്യൂ ഡൽഹി ലീഡേഴ്സ് ഡിക്ലറേഷൻ എന്ന് പറയും. Okay, New Delhi leaders declaration. അതിൽ എന്താണ് G20യുടെ അജണ്ടകളാണ് ഈ ഒരു കാര്യം ഡൽഹി പ്രഖ്യാപനം എന്നതിൽ പറയുന്നത്. Green development, climate finance and life. ഫസ്റ്റത്തെ അജണ്ട എന്താണ്? Green development, climate finance and life ആണ്. ത്വരിതപ്പെടുത്തിയ ഉൾക്കൊള്ളുന്ന പ്രതിരോധ ശേഷിയുള്ള വളർച്ച. ഇനി സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസുകളിലെ പുരോഗതി ത്വരിതപ്പെടുത്തുന്നു. സാങ്കേതിക പരിവർത്തനവും ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറും, 21-ാം നൂറ്റാണ്ടിലെ ബഹുമുഖ സ്ഥാപനങ്ങൾ, സ്ത്രീകൾ നയിക്കുന്ന വികസനം. ഇത്രയുമാണ് നമ്മുടെ G20യുടെ അജണ്ട അല്ലെങ്കിൽ ഡൽഹി പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെയൊക്കെ ഇംഗ്ലീഷാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Green development, climate finance and lifestyle for environment, accelerated inclusive and resilient growth, accelerating progress on SDGs, technological transformation and digital public infrastructure, multilateral institutions for the 21st century, women led development. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ചിലപ്പം ചോദിക്കാൻ പോകുന്നത് എങ്ങനെയായിരിക്കും, ഇതിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്ന രീതിയിൽ. ഇപ്പം ഒരു 4 സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിട്ട് ഇതിൽ അത് ഉൾപ്പെടാത്ത ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ എന്തായിരിക്കണം, ഇത് ആക്ച്വലി ബൈ ഹാർട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എന്താ പറയുക ഒരു ലോസ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ബൈ ഹാർട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ അതങ്ങനെ പഠിച്ചു വെക്കുക. അത് അപ്പോൾ ഈ ക്വസ്റ്റൻ ഒരിക്കലും നമ്മൾക്ക് ചിലപ്പോൾ rank making ആയിട്ടുള്ള ഒരു ക്വസ്റ്റൻ ഒക്കെ ആയിരിക്കും, അത് നമ്മൾക്ക് ഒരിക്കലും മിസ്സായി പോവില്ല. ഇനി ഇതിൽ കുറച്ച് പ്രധാനപ്പെട്ടുള്ള തീരുമാനങ്ങൾ, മെയിനായിട്ട് ഒരു 3-4 തീരുമാനങ്ങളാണ് നമ്മൾക്ക് പഠിക്കാനുള്ള. ഒത്തിരിയുണ്ട്, പക്ഷേ മെയിനായിട്ട് പഠിക്കാനുള്ള ഒരു 3-4 എണ്ണമുള്ളത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് India Middle East Europe economic corridor അല്ലെങ്കിൽ സാമ്പത്തിക ഇടനാഴിയാണ്, IMEEC ആണ് ആദ്യത്തെ തീരുമാനം എന്ന് പറയുന്നത്. ഓക്കെ, അത് എന്താണ്? ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന സുപ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതിയെയാണ് നമ്മൾ IMEEEC എന്ന് പറയുന്നത്. ആൻഡ് ഇത് ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന അന്തർദേശീയ റെയിൽവേ ഷിപ്പിംഗ് റൂട്ടാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അന്തർദേശീയ റെയിൽവേ ഷിപ്പിംഗ് റൂട്ടാണ് എന്തെന്ന് പറയുന്നത് IMEEEC എന്ന് പറയുന്നത്. ആൻഡ് ഇതെന്തോ കൂടിയാണ്, അടിസ്ഥാന സൗകര്യ പദ്ധതി കൂടിയാണ്. ബദൽ ഇൻഫ്രാസ്ട്രക്ചർ ശൃംഖല പ്രദാനം ചെയ്യുന്ന ചൈന ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന്റെ പ്രതികരണമായിട്ടാണ് ഈ ഒരു IMEEEC വന്നിട്ടുള്ളത്. ഇനി രണ്ടാമത്തതാണ് ആഗോള ജൈവ ഇന്ധന സഖ്യം എന്ന് പറയുന്നത്. ഓക്കെ, അതെന്താണ്? 2030ഓടെ ആഗോള പുനരുപയോഗ ഊർജ്ജശേഷി മൂന്നിരട്ടിയാക്കുക. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. 2030 കൂടിയിട്ട് ആഗോള പുനരുപയോഗ ഊർജ്ജശേഷി മൂന്നിരട്ടിയാക്കുക. അതുപോലെ തന്നെ ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു ടോപ്പ്, ഇതിൻ്റെ സബ് പോയിന്റ്സ് എന്ന് പറയുന്നത്. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നും ശുദ്ധമായിട്ടുള്ള ഊർജ്ജ ബദലുകളിലേക്ക് ഗണ്യമായിട്ടുള്ള ഒരു മാറ്റത്തിലേക്ക് പോവുക. 2030 കൂടിയിട്ട് പുനരുപയോഗ ഊർജ്ജശേഷി മൂന്നിരട്ടിയാക്കുക.
അടുത്തതാണ് റിപ്പ് ആൻഡ് റീപ്ലേസ് എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ടും ചൈനീസ് ടെലികോം ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ ഇന്ത്യയിൽ നിന്ന് നീക്കം ചെയ്തു, അതുപോലെ തന്നെ US-ൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പം US-ൽ നിന്നും ഈ ചൈനീസ് ടെലികോം ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്ന ആ ഒരു പദ്ധതിയാണ് റിപ്പ് ആൻഡ് റീപ്ലേസ് എന്ന് പറയുന്നത്. അതായത് ചൈനീസ് ഉപകരണങ്ങളെയൊക്കെ അവിടെ നിന്ന് റിപ്പ് ചെയ്യുക, അതായത് പിഴുത് മാറ്റിയിട്ട് അതിന് പകരമായിട്ട് വേറെ കമ്പനികളെ കൊണ്ടുവരിക, അതാണ് റിപ്പ് ആൻഡ് റീപ്ലേസ് എന്ന് പറയുന്നത്. ആൻഡ് ആ ഒരു പൈലറ്റ് പദ്ധതിയെ ഇന്ത്യ പിന്തുണയ്ക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാതെ പരിസ്ഥിതി, കാലാവസ്ഥ എന്നിവയുടെ നിരീക്ഷണത്തിനായിട്ട് G20 ഉപഗ്രഹ ദൗത്യം വിക്ഷേപിക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. ഓക്കെ, എന്താണ് G20യുടെ ഒരു ഉപഗ്രഹ ദൗത്യം കൂടി ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനി അടുത്തതാണ് കുറച്ച് മീറ്റിംഗ്സ്. നമ്മൾ എല്ലാ മീറ്റിംഗ്സും ഒന്നും പറയുന്നില്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് മീറ്റിംഗ്സ് മാത്രമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഇത് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് ഷെർപ്പ മീറ്റിംഗ്സ്. രണ്ട് ഷെർപ്പ മീറ്റിംഗ്സ് ആണ് നടന്നിട്ടുള്ളത്. ആദ്യത്തെ ഷെർപ്പ മീറ്റിംഗ് നടന്നത് ഉദയപൂരിലും രണ്ടാമത്തെ നടന്നിട്ടുള്ളത് കേരളത്തിലെ കുമരകത്തുമാണ്. കുമരകം എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമുക്ക് എത്രത്തോളം അത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. ഓക്കെ, അപ്പം സെക്കൻഡ് ഷെർപ്പ മീറ്റിംഗ് കുറച്ച് നന്നായിട്ട് ഓർത്ത് വയ്ക്കുക, കുമരകത്ത് വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. ഇനി കേരളത്തിൽ, ഇന്ത്യയിൽ ഇത്രയും വലിയൊരു G20 ഒക്കെ നടക്കുന്ന സമയത്ത് കേരളത്തിൽ അതിന് വേദിയായിട്ടുണ്ടെങ്കിൽ ആ കേരളത്തിലെ വേദികൾ പോയിന്റ് ഔട്ട് ചെയ്ത് നോക്കുക എന്നുള്ളത് PSC സാധ്യതയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എവിടെയൊക്കെ വെച്ച് നടന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പക്കയായിട്ട് നോക്കിയിരിക്കണം. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ്സ് കേരളത്തിൽ നടന്നിട്ടുള്ളത്: second women empowerment meeting, first health working group meeting, second G20 empower meeting. ഇത് മൂന്നും നടന്നിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇത് ഈസി ആയിട്ട് എങ്ങനെ നോക്കിക്കാം, രണ്ട് എംപവർ വരുന്നുണ്ട് കേട്ടോ. സെക്കൻഡ് വിമൻ എംപവർമെന്റ് മീറ്റിംഗും അതുപോലെ തന്നെ G20 empower മീറ്റിംഗും നടന്നിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. അതുകൂടാതെ തന്നെ ഹെൽത്ത് വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗും തിരുവനന്തപുരത്താണ് നടന്നിട്ടുള്ളത്. അപ്പം കുമരകത്ത് നമ്മൾ പറഞ്ഞു രണ്ടാമത് ഷെർപ്പ മീറ്റിംഗ് നടന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ രണ്ടാമത് ഡെവലപ്മെന്റ് വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗും നടന്നിട്ടുള്ളത് കുമരകത്താണ്. രണ്ടും രണ്ടാമത്തെയാണ്. ഓക്കെ, രണ്ടാമത്തെ ഷെർപ്പ മീറ്റിംഗും രണ്ടാമത്തെ ഡെവലപ്മെന്റ് വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗുമാണ് കുമരകത്ത് നടന്നിട്ടുള്ളത്. ഇനി കൊച്ചിയിൽ വെച്ച് നടന്നിട്ടുള്ളത് എന്താണ്? അത് മൂന്നാമത് finance framework working group meeting ആണ് കൊച്ചിയിൽ വെച്ച് നടന്നിട്ടുള്ളത്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ കുറച്ച് മീറ്റിംഗ്സ് ആണ്. Foreign ministers meeting in New Delhi, tourism മിനിസ്റ്റേഴ്സിൻ്റെയും energy മിനിസ്റ്റേഴ്സിൻ്റെയും meeting നടന്നിട്ടുള്ളതും ഗോവയിൽ വെച്ചിട്ടാണ്. നമുക്കറിയാം ഗോവ എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടല്ലേ ഗോവ. അപ്പം ആ ഒരു ഗോവയിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, അർമാദിച്ച് നമ്മുടെ എനർജി എല്ലാം പോവും എന്ന രീതിയിൽ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും നമുക്ക് കണക്ട് ചെയ്ത് പഠിച്ചു വെക്കാൻ പറ്റും, ടൂറിസവും എനർജിയും. ഓക്കെ, അത് എവിടെയാണ്? ഗോവയാണ്. ഇനി എഡ്യൂക്കേഷൻ മിനിസ്റ്റേഴ്സിന്റെ മീറ്റിംഗ് ആണെങ്കിൽ അത് പൂനെയിൽ വെച്ചിട്ടും വിമൻ എംപ്ലോയ്മെന്റ് മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് നടക്കുന്നത് ഗാന്ധിനഗറിൽ വെച്ചിട്ടുമാണ്. ഇനി first disaster risk reduction working group എവിടെയാണ്? അത് ഗാന്ധിനഗറാണ്. Okay, first disaster risk reduction നമുക്ക് ഗുജറാത്തിന്റെ ഒരു ക്യാപിറ്റലാണ് ഗാന്ധിനഗർ എന്ന് പറയുന്നത്. അപ്പം ഗുജറാത്ത് ഭൂകമ്പം ഡിസാസ്റ്റർ ആയിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. ഫസ്റ്റ് ഡിസാസ്റ്റർ റിസ്ക് റിഡക്ഷൻ ഗാന്ധിനഗറിൽ. ഫസ്റ്റ് എഡ്യൂക്കേഷൻ വർക്കിംഗ് ഗ്രൂപ്പ് ചോദിക്കുകയാണെങ്കിൽ അത് ചെന്നൈയാണ്. ഫസ്റ്റ് ഇതൊക്കെ ഫസ്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ എടുത്തെടുത്ത് വെച്ച് പഠിക്കുന്നത് കേട്ടോ. First agricultural working group meeting Indore, first development working group meeting Mumbai. First digital economy, ഇത് നോക്കി വെക്കുക. Digital economy working group meeting നടക്കുന്നത് ലക്നൌവിലും first tourism working group meeting നടക്കുന്നത് റാൻ ഓഫ് കച്ചിലാണ്. ഇത് ടൂറിസം വർക്കിംഗ് ഗ്രൂപ്പാണ്, മറ്റേത് ടൂറിസം മിനിസ്ട്രീൻ്റെ ആണ് കേട്ടോ. ടൂറിസ്റ്റ് മിനിസ്റ്റേഴ്സിന്റെ മീറ്റിംഗ് ആണ് ഗോവയിൽ വെച്ച് നടന്നിട്ടുള്ളത്. ഇത് ടൂറിസം വർക്കിംഗ് ഗ്രൂപ്പിൻ്റെത്, അത് റാൻ ഓഫ് കച്ചിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഓക്കെ, ഇത് എന്ന് പറയുന്നത് ഞാൻ G20യുടെ ആ ഒരു സൈറ്റ് എടുത്തിട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ഒരു PDF നിന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് ഈ ഒരു കാര്യങ്ങൾ നന്നായിട്ടൊന്ന് നോക്കി വയ്ക്കുക, ഇതൊക്കെ ചിലപ്പം ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഇതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിവിൽ 20 ആണ്. ഓക്കെ, സിവിൽ 20 നടക്കുന്നത് ജയ്പൂരിൽ വെച്ചിട്ടാണ്. ആൻഡ് അതിന് അധ്യക്ഷം വഹിച്ച വ്യക്തി എന്ന് പറയുന്നത് അത് മാതാ അമൃതാനന്ദമയിയാണ്. ഓക്കെ, ഒരു മലയാളിയൊക്കെ ആയതുകൊണ്ട് തന്നെ അത് ഇമ്പോർട്ടൻ്റ് ആണ്. സിവിൽ 20 ജയ്പൂരിൽ വെച്ച് നടക്കുന്നു, അധ്യക്ഷ ആരാണ്? അത് മാതാ അമൃതാനന്ദമയിയാണ്. ഇനി ഈ ഒരു G20 ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അതിനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. G20 ജനപ്രതിനിധികൾക്ക് AI ഉപയോഗിച്ച് ഭഗവത്ഗീതയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനുള്ള സംവിധാനം ആണ് ഗീത എന്ന് പറയുന്നത്. ഗീത ആൻഡ് അതിനൊരു ഫുൾ ഫോം ഉണ്ട്, guidance, inspiration, transformation and action എന്നതാണ് ഗീതയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഗീത എന്ന് പറയുമ്പോൾ തന്നെ എന്താണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് കിട്ടും. ഭഗവത്ഗീതയെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് AI ഉപയോഗിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇനി അടുത്തതായിട്ട് G20 പ്രതിനിധികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ലഘുലേഖകൾ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഭാരത് the mother of ഡെമോക്രസിയും അതുപോലെ തന്നെ ഇലക്ഷൻസ് ഇൻ ഇന്ത്യയും. Okay, Bharat the mother of democracy, elections in India. ഇനി G20യുടെ ഭാഗമായിട്ട് ഇന്ത്യ പുറത്തിറക്കിയിട്ടുള്ള മൊബൈൽ ആപ്പ് ചോദിക്കുകയാണെങ്കിൽ പഠിക്കാൻ സുഖമാണ്, അത് G20 India ആണ്. ഓക്കെ, G20 India എന്നുള്ളതാണ് G20യുടെ ഭാഗമായിട്ട് ഇന്ത്യ പുറത്തിറക്കിയിട്ടുള്ള മൊബൈൽ ആപ്പ് എന്ന് പറയുന്നത്. ഇനി G20 themed QR code കൊണ്ടുവന്ന പേയ്മെന്റ് ആപ്പ് ചോദിക്കുകയാണെങ്കിൽ അത് Paytm ആണ്. ഓക്കെ, Paytm ആണ് G20യുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ G20 theme ഉള്ള QR code കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇനി നമുക്കൊരു കുഞ്ഞി ചിന്ന റിവിഷൻ നോക്കാം. ഓക്കെ, അപ്പോൾ 1999 എന്ന് വെച്ച് നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? ആദ്യമായിട്ട് ഒരു G20 സ്ഥാപിതമാകുന്നത് ഈ ഒരു 1999-ലാണ്. G7 എന്ന രീതിയിൽ ആഗോള സാമ്പത്തിക വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന രീതിയിലാണ് അന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 2007-ലാണ് ഇത് ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് രീതിയിലേക്ക് വരുന്നത്. രാഷ്ട്ര തലവന്മാരുടെ ഒരു കൂട്ടായ്മ എന്ന രീതിയിലേക്കൊക്കെ വരുന്നത് 2007-ലാണ്. അങ്ങനെ അതിൻ്റെ ആദ്യത്തെ സമ്മേളനം നടക്കുന്നത് 2008 നടക്കുന്നത് അമേരിക്കയിൽ വെച്ചിട്ടാണ്. ഇനി ലേറ്റസ്റ്റിലേക്ക് വരികയാണെങ്കിൽ 17ാമത് സമ്മിറ്റ് 2022 നടന്നിട്ടുള്ളത് ഇന്തോനേഷ്യയിൽ വെച്ചിട്ടാണ്. ഇനി 18ാമത് നടക്കുന്നത് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. 19ാമത് നടക്കാൻ പോകുന്ന എവിടെയാണ്? അത് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ്. ഇനി 2023 G20യുടെ ട്രോയ്ക്ക ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്തോനേഷ്യ, ഇന്ത്യ, ബ്രസീലാണ്. ഇനി ലോഗോ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭൂമിയെ താമരയ്ക്കുള്ളിൽ ഉൾക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ് ലോഗോ എന്ന് പറയുന്നത്. സ്ലോഗൻ vasudaiva Kudumbakam.
ഇനി 19 പറഞ്ഞ എന്താണ്? 19 രാജ്യങ്ങളാണുള്ളത്, 9 ക്ഷണിക്കപ്പെട്ട രാജ്യങ്ങളാണുള്ളത്. 21ാമത് മെമ്പറായിട്ട് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ യൂണിയൻ ആണ്. 55 രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ആഫ്രിക്കൻ യൂണിയൻ എന്ന് പറയുന്നത്. യൂറോപ്യൻ യൂണിയന് ശേഷം ആദ്യമായിട്ടാണ് ഒരു രാജ്യ കൂട്ടായ്മ G20യിലേക്ക് വരുന്നത്. ആൻഡ് അതിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് അസലി അസൗമിനെയാണ്. ഇനി ഇപ്രാവശ്യത്തെ 2023 അധ്യക്ഷൻ എന്ന് പറയുന്ന വ്യക്തി അത് നരേന്ദ്രമോദിയാണ്. ഇനി ഷെർപ്പയാണെങ്കിൽ അത് അമിതാഭ് കാന്താണ്. ഡൽഹി പ്രഖ്യാപനം എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? അത് G20 18ാമത് G20 ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ ഒരു ഡൽഹി പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഇനി ഉദയ്പൂർ, കുമരകം ഇതെന്തായിരുന്നു? അത് ഷെർപ്പ മീറ്റിംഗ്സ് നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. ഫസ്റ്റത്തെ നടക്കുന്നത് ഉദയ്പൂരിലും രണ്ടാമത്തെ നടക്കുന്നത് കുമരകത്തും വെച്ചിട്ടായിരുന്നു. ഇനി അന്തർദേശീയ റെയിൽവേ ഷിപ്പിംഗ് റൂട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചതായിരുന്നു. അത് ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി IMEEC ആണ് അന്താരാഷ്ട്ര റെയിൽവേ ഷിപ്പിംഗ് റൂട്ട് എന്ന് പറയുന്നത്. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഒരു റൂട്ടാണിത്. ഇനി 2030ഓടെ ആഗോള പുനരുപയോഗ ഊർജ്ജശേഷി മൂന്നിരട്ടിയാക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് ആഗോള ജൈവ ഇന്ധന സഖ്യം എന്ന് പറയുന്നത്. ഇനി റിപ്പ് ആൻഡ് റീപ്ലേസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതായിരുന്നു? അത് US-ന്റെ ചൈനീസ് ഉപകരണങ്ങളൊക്കെ, ചൈനീസ് ടെലികോം ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടി അല്ലെങ്കിൽ ഒരു പദ്ധതിയാണ് റിപ്പ് ആൻഡ് റീപ്ലേസ് എന്ന് പറയുന്നത്. അതിനെ ഇന്ത്യ പിന്തുണയ്ക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി AI use ചെയ്തിട്ട് ഭഗവത്ഗീതയുടെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ ഗീത എന്ന് പറയുന്നത്. ഗീതയുടെ ഫുൾ ഫോം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഗീതയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്? Guidance, inspiration, transformation and action ആണ്. G20യുടെ ഭാഗമായിട്ട് നമ്മൾ ഇറക്കിയ മൊബൈൽ ആപ്പാണ് G20 India എന്ന് പറയുന്നത്. G20 themed QR code കൊണ്ടുവന്നത് അത് Paytm ആണ്. രണ്ട് ലഘുലേഖകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഭാരത് the mother of ഡെമോക്രസിയും അതുപോലെ തന്നെ ഇലക്ഷൻസ് ഇൻ ഇന്ത്യയും. ഓക്കെ, അപ്പം G20 2023 കഴിഞ്ഞു, 24 സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ 24 നമ്മൾ നിൽക്കുമ്പോൾ 24-ലെ കാര്യങ്ങളും ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കിയിരിക്കുക. G20 2024 നടക്കാൻ പോകുന്നത് ബ്രസീലിലാണ്. ആൻഡ് അതിന്റെ പ്രമേയം എന്ന് പറയുന്നത് building a just world and a sustainable planet എന്നതാണ്. ഓക്കെ, പ്രമേയം നോക്കിയിരിക്കുക എന്താണ്? Building a just world and a sustainable planet. ഇനി ഈ പ്രാവശ്യത്തെ ട്രോയ്ക്ക ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്, ഏത് രാജ്യമാണോ എവിടെ വെച്ചാണോ നടക്കുന്നത് അത് നടുവിലാണ് വരിക. അപ്പം ബ്രസീൽ നടുവിൽ വന്നു. അതിന്റെ തൊട്ട് മുന്നേ നടന്നത് 23 നടന്നത് ഇന്ത്യയിൽ വെച്ചിട്ട്, 25 നടക്കാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ട്. ഓക്കെ, അപ്പം ഇന്ത്യ, ബ്രസീൽ, സൗത്ത് ആഫ്രിക്ക എന്നതാണ് 2024 G20 Troika എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മളുടെ ക്ലാസ്സിലുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും എല്ലാം ഇതൊന്ന് ഷെയർ ചെയ്യുക. ആൻഡ് ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതൊന്ന് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening. Happy learning.